ന്യൂനപക്ഷങ്ങളുടെ വോട്ടിൽ കണ്ണുവെച്ച് കേരളത്തിലെത്തുന്ന രാഹുൽ ഗാന്ധിയെ കാത്തിരിക്കുന്നത് വൻ തകർച്ചയെന്ന് report. B J P Hindutva card ഇറക്കിയതോടെ ഉത്തരേന്ത്യ കൈവിടും. വയനാട്ടിൽ രാഹുലിനെ തോൽപ്പിച്ചാൽ എല്ലാം പൂർണ്ണമാകും. കേരളത്തിലെ യു ഡി എഫിന്റെ ഏറ്റവും സുരക്ഷിത മണ്ഡലമായ വയനാട് രാഹുൽ എത്തുന്നതോടെ കളി മാറുകയാണ്. ഇടതുപക്ഷവും ബി ജെ പിയും ഒരുപോലെ രാഹുലിനെ തോൽപ്പിക്കാൻ കച്ചുകെട്ടിയിറങ്ങിയതോടെ മത്സരം കടുക്കുന്നു. ഇതിനിടെ ബി ജെ പി സ്ഥാനാർത്ഥിയല്ലാതെ ബി ഡി ജെ എസിന്റെ തുഷാർ വെള്ളാപ്പള്ളിയായതിനാൽ തുഷാറിനെ ജയിപ്പിക്കാനും കളിയുണ്ട്. തങ്ങളെ വെള്ളം കുടിപ്പിക്കാൻ വന്ന രാഹുലിനെ തോൽപ്പിക്കുക എന്ന വലിയ ദൗത്യമാണ് ഇടതുപക്ഷത്തിനുള്ളത്. അതിനാലാണ് ദുർബലനായ സി പി ഐ സ്ഥാനാർത്ഥിയെ മാറ്റാത്തത്. പകരം തുഷാർ വെള്ളാപ്പള്ളിക്ക് കട്ട സപ്പോർട്ടും നൽകും. മലയാളത്തിന്റെ പ്രിയതാരം പ്രേം നസീറിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ച പാരമ്പര്യമാണ് കേരളത്തിനുള്ളത്. അപ്പോഴാണ് രാഹുലിന്റെ കാര്യം. അതിനാൽ തന്നെ കോൺഗ്രസ് ക്യാമ്പിൽ അങ്കലാപ്പുണ്ട്. രാഹുൽ വയനാട്ടിൽ തോൽക്കുന്ന അവസ്ഥയുണ്ടായാൽ കോൺഗ്രസിന് ദേശീയ തലത്തിൽ തന്നെ വലിയ നാണക്കേടാകും.